അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും ഫാത്തിമ സി എം എ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെ പറമ്പിലേക്ക് വന്നതാട്ടോ. അപ്പോൾ അവിടെ കണ്ടോ നിങ്ങളൊരു ചേച്ചി പണിയെടുക്കുന്ന, ആ ചേച്ചീൻ്റെ കഥ കേട്ടിട്ടെങ്കിൽ ഇപ്പോൾ കഷ്ടപ്പാട് അങ്ങനെ അങ്ങനെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരില്ലേ, ഓല് ആത്മഹത്യയൊക്കെ ചെയ്യുന്നവരില്ലേ, ജീവിക്കാൻ എന്ത് ചെയ്യും, ഭർത്താവ് കുടിയനാണ്, അല്ലെങ്കിൽ ഭർത്താവ് നോക്കുന്നില്ല, അല്ലെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, ഓൾക്ക് ഏറ്റവും നല്ലൊരു മാതൃക കേട്ടോ ഈ ചേച്ചി. ചേച്ചീൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ തെങ്ങൊക്കെ തുറന്ന് പണിയെടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ സുലേച്ചി പണിയെടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ചേച്ചി തെങ്ങും തൈയൊക്കെ കുഴിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നോട് ഒന്ന് രണ്ട് പേര് വെച്ച് ഓ പെണ്ണുങ്ങൾക്ക് തെങ്ങും കുഴി കുഴിക്കാനാവുമെന്ന്. ഏ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നുമില്ല ഞാൻ പറഞ്ഞിട്ട്. ഏ തെങ്ങും കൈ കുറച്ച് ദിവസം മുന്നേ അവിടെ പണിയെടുത്താണ്. അപ്പോൾ തെങ്ങ് തൈകളൊക്കെ വെച്ചതാണേ. അപ്പോൾ ആർക്കും വിശ്വാസമാവുന്നില്ല. ഇത് കണ്ടോ, ആ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞ മൂടിക്കഴിഞ്ഞതാ. ഏ ഇത് കുറേ താഴെ വരെ ഉണ്ട് കുഴി. സാധാ ആണുങ്ങൾ എടുക്കുന്നോണം തന്നെ കുഴി എടുത്തിട്ട് ഒക്കെ ചെയ്ത് കണ്ടില്ലേ. ഞാൻ വിചാരിച്ചു എനിക്ക് ഓർമ്മയല്ല എങ്ങനെയാ വെക്കലേന്ന്. അപ്പം ഞാൻ വിചാരിച്ച് കുഴി കാണിക്കാനുണ്ടായിക്കെന്ന് വെച്ച് വന്നാ. ഉണ്ടേ പെണ്ണുങ്ങളെ സാധാ പണി വീട്ടു പണികൾക്കൊക്കെ പോലെ ഇങ്ങനത്തെ പുറം പണിക്കെന്ന് വെച്ചാൽ കൊത്തുക മാന്തുക ഇങ്ങനത്തെ പണിക്ക് പെണ്ണുങ്ങൾ പോയിട്ട് ഞാനും വേറെ ആരെയും കണ്ടിട്ടില്ല, നിങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ല സത്യം പറയും, നിങ്ങൾ നിങ്ങളെങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
ഞാനോ
ആ ഫസ്റ്റ് നിങ്ങളെങ്ങനെയാണ് ഈ പണിയിലേക്ക് പോയേ?
ഫസ്റ്റ് പണിക്ക് പോയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൃഷിപ്പണിയാണ് ചെയ്ത്.
ചെയ്ത്
കൃഷി എന്ന് പറഞ്ഞാൽ
ഇല്ല, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങളോട് പറഞ്ഞിട്ടേ ചെയ്യൂ.
ഞാൻ ഞാനെന്താ ചെയ്തതെന്നറിയോ?
ആ
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളെയും വെച്ച് വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങൾ പന്തൽ കുന്നുമ്മല ഉമ്മ, മുഹമ്മദ് ഖാൻ്റെ ഉമ്മ പശുവിന് പുല്ലരിയാൻ വരും ഞങ്ങൾ കൂടുന്നിടത്ത്.
ആ ആ ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെങ്ങനെയാണ് വെറുതെ അവിടെ ഇരിക്കുന്നത്, ബാലേട്ടനവിടെയും പണി, ഇനി അങ്ങോട്ട് പോരി, എനിക്ക് മോളെയും വെച്ചാടെ ഇരിക്കുക, ഭക്ഷണവും കഴിക്കുക, വെറുതെ ഇരിക്കണ്ട.
ആ ഉം ഉം ആ ആ ആ
അങ്ങനെ ഞാൻ ചെന്നേരം അവിടെ പണി എന്താണെന്ന് വെച്ചാൽ പുര പൊളിച്ച് ഓട് മേയുന്ന പണിയാണ്.
ആ ആ
വെറുതെ ഇരിക്കാൻ എനിക്ക് തോന്നിയില്ല.
ആ, അതിന് കൂടി കൊടുത്ത്.
ഞാൻ അതിന് കൂടി കൊടുത്തു.
ആ.
അപ്പോൾ വൈകുന്നേരം വരെ പണിയെടുത്ത് ഭക്ഷണം കഴിച്ച് ഞാൻ ഫ്രീ ആയിട്ടാണ് എടുത്തത്.
ഉം. ആ.
പക്ഷേ പോരുമ്പോൾ അന്ന് അഞ്ച് ഉറുപ്പ്യ കൂലി.
ആ, അന്ന് അഞ്ച് ഉറുപ്പ്യ.
ആ, അത് എൺപത്തി അഞ്ചില്.
അത് എത്ര കൊല്ലം മുന്നാ? എൺപത്തഞ്ചില്. ആ.
അങ്ങനെ എനിക്ക് അഞ്ച് ഉറുപ്പ്യ എടുത്തു തന്നായിരുന്നു വാപ്പ.
ആ ആ.
ഈ സോപ്പ് എണ്ണ മതി. ഞാൻ പറഞ്ഞു
അന്നത്തെ കാലത്ത് എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ ഒരു പണിക്കും പോവാത്തെ, എത്ര കഷ്ടപ്പാടും കണ്ണീർപ്പാടും ആണെങ്കിൽ ആ പോവാത്ത കാലം.
ഒരു കാലം പോത്ത കാലം, പോത്ത കാലം ആണ് പണിക്ക് ഇറങ്ങുന്ന ഒരു നാണക്കേടുള്ളൊരു കാലം.
ആ, നാണക്കേടുള്ള, ശരിയാണ്.
ആ,
ആ ആ. അങ്ങനത്തെ ഒരു കാലത്ത്.
അപ്പോൾ അന്നേരം എന്നോട് പറഞ്ഞു, ഞാൻ പണിക്ക് പൈസ വേണ്ട, ഞാൻ പൈസക്കല്ല വന്നത്, ഇതെൻ്റെ കൂലിയല്ല എന്ന് പറഞ്ഞു.
ആ. ആ. ആ.
നിങ്ങൾ സോപ്പ് വാങ്ങാനാ, വൈകുന്നേരം കുളിക്കണ്ടേ, അതിനാന്നാണ്, നാളെ ഇങ്ങ് പോരീന്ന്.
ആ. ആ. ആ, അങ്ങനാണ് തുടക്കം.
അങ്ങനെ അങ്ങനെയാണ് തുടക്കം.
ആ, പിന്നെ നിങ്ങൾ ആ പണിക്ക് പോയിട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ മൂന്ന്.
പിന്നെ പിന്നെ ആ ഉമ്മ കൃഷി ചെയ്യാൻ കിഴങ്ങ്, ചേമ്പ്, ചേനയൊക്കെ.
ആ ആ. ആ.
ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ നടാനൊന്നും.
ആ. ആ.
ആ ഉമ്മൻ്റെ കയ്യെ പിടിച്ച് ഇങ്ങനെയാണ് നടേണ്ടതെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് തന്നു.
ഓരോന്നും പഠിപ്പിച്ചാന്ന്. ആ.
അങ്ങനെ പിന്നെ വാപ്പ, ആ മുതൽക്കാരെ വാപ്പ തൂമ്പയായിട്ട് ഇറങ്ങും കണ്ടത്തിൽ, ഞാനും പോവും.
ആ. ആ. ആ.
അങ്ങനെ കാണിച്ചു തരും കൊത്തുന്നത്.
ആ. കൊത്തുന്നു.
അങ്ങനെ അത് സ്ഥിരമായിട്ട്.
സ്ഥിരമായിട്ട് ആ വീട്ടിൽ തന്നെ.
പിന്നെ അടുത്ത വീട്ടിൽ പോലെ അനിയൻ്റെ വീട്ടിലേക്ക് വിളിക്കാൻ തുടങ്ങി.
ആ.
ഓലെ വീട്ടിൽ ചെന്നേരപ്പോഴേക്ക് ഇരുപത് റുപ്യക്ക് ആ കൂലി.
ഇരുപത് ഉറുപ്പ്യ. ആ. പിന്നെ പിന്നെ നിങ്ങൾ അങ്ങനെ പൈസ കൂടിയും വന്ന് പിന്നാണ് കഷ്ടപ്പാടൊക്കെ കുറേ മാറി തുടങ്ങി പുരയിലൊക്കെ.
പിന്നെ അത് അപ്പോൾ കിട്ടുന്ന പൈസ പത്ത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ ചിലവിന് തികയും.
ആ. അങ്ങനെ പിൻ
അരിയും സാധനമൊക്കെ കിട്ടിയാനും അന്നേക്ക് ഒന്നര റുപ്യൊക്കെ അല്ലേ അന്ന് ഒരു കിലോ അരിക്ക്, ഒന്നര റുപ്യ ഒരു കിലോ അരിക്ക്.
ആ ആ. അരിക്ക്. ആ ആ. പിന്നെ ആ മൂന്ന് പെൺകുട്ടികളായിരുന്നു.
അതെ,
കുട്ടികളൊക്കെ പറഞ്ഞയച്ച് എല്ലാവരും നല്ല നിലയിൽ രക്ഷപ്പെടുത്തി.
ഓലൊക്കെ ജീവിച്ച രക്ഷിച്ച് കിട്ടി. അക്കൂട്ട ഓല് നിർത്തിയില്ല പണി തന്നെയാ.
ഇന്നും ആ പണിക്ക് പോയാലെന്ന് നിർത്തിയില്ല. അത് എന്താ പറയുക, ഒരാളെ എടുത്താൽ
അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് അതിൻ്റെ ഇടയിൽ ഞാനൊരു പതിനഞ്ച് വർഷത്തോളം തേപ്പുകാരുടെ കൂടെ പോയിക്ക്.
തേപ്പിൻ്റെ പണിക്ക്, അല്ലാണ്ട് കല്ലിൻ്റെ പണിക്കും കെട്ടിൻ്റെ ആ
ആ, ചെത്തി തേപ്പിൻ്റെ പണിക്ക് ഓ കെട്ടിൻ്റെ പണിക്ക് പോയിക്ക് കുറേ കാലം, കരിങ്കല്ലിൻ്റെ അങ്ങനെ എന്താ പറയുക ഒരുവിധ പണിയിലും പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഒട്ടുമിക്ക പണിക്കൊക്കെ പോയി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ. എന്താ വെച്ചാൽ എല്ലാവരും അറിയണം.
അതെ, ആരും എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാലേ,
ഇപ്പോഴത്തെ കാലം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കഷ്ടപ്പാടാന്ന് പറഞ്ഞ് മരണത്തിലേക്ക് എല്ലാവരും പോണ്.
ഇപ്പോഴത്തെ കാലം ജീവിക്കാൻ ഒരു പ്രയാസവുമില്ല.
ആ,
കാരണം ഒരു നോർമൽ രീതിയിൽ.
അതാണ് ഇപ്പൊ എല്ലാരും.
ആ,
ഇപ്പൊ പെണ്ണുങ്ങളെന്ന് വെച്ചാൽ ഇപ്പൊ പുരയിൽ ഇരിക്കുന്ന പോലെ തന്നെ ഇല്ല അല്ലേ?
അല്ല, അതെ, ഓവർ
എന്തെങ്കിലും വഴി ഒന്നുമില്ലേ പുരയില്, പുരേന്ന് ചെയ്യാൻ പറ്റിയ കുറേ പണികളുണ്ട്.
പണിയുണ്ട്. ഓവറായിട്ട് അത് ഒട്ടിപ്പോയതാ, എന്നോട് ഒട്ടിപ്പോയതാ, അതിമേലെ കൊമ്പ് വീണ.
അങ്ങനെയാണെന്നറിയാം.
ഓവറായിട്ട് ചെലവില്ലാണ്ട് ഒരു നേരിയ രീതിയിൽ ജീവിക്കാൻ ആർക്കും സാധിക്കും.
ഉം. ആ, അതാണ്. മരിക്കുകയാണെങ്കിൽ സുലേച്ചി എന്നോ മരിക്കേണ്ടിനു അല്ലേ?
ഞാനൊക്കെ ഏതോ കാലമായിരിക്കും,
കാലം മരിക്കേണ്ടിനു. കാരണം അത്രയും പ്രയാസവും ബുദ്ധിമുട്ടും നിറഞ്ഞൊരു ജീവിതമായിരുന്നു. പക്ഷെ അന്ന് ഇങ്ങനെ ഇറങ്ങി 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 ഓരോ പണിയിൽ വന്ന് വന്ന് വന്ന്
ഏതോ കാലം. ഇനിയൊക്കെ രക്ഷിച്ചത് ഞാൻ പറഞ്ഞില്ലേ, പന്ത്രണ്ട്.
ഉമ്മയാ ഉമ്മയും അടുത്ത വാർത്തയും ആ നന്ദി ഇന്ന് പോലും ഇവിടെ ഉണ്ട്.
ആ ഇന്ന് ഇന്ന് പറഞ്ഞോണോ, ആരോഗ്യത്തിന് ആരോഗ്യം ഉണ്ടെങ്കിൽ ആ ആരോഗ്യമുണ്ട്, പണിക്ക് പോകുന്നതിനെ കൊണ്ട് ആരോഗ്യമുണ്ട്.
ഉണ്ട്, ആരോഗ്യമുണ്ട്. കാരണം പണിക്ക് പോയാൽ ആരോഗ്യം കൂടുകയുള്ളൂ. ആ
പിന്നെ പിന്നെ ആണെങ്കിൽ ഒരു ദിവസം അല്ലാണ്ട് പണിയില്ലാനും, അല്ല പണിയില്ല, എന്താ പറയാ, പണിയുണ്ട്, ഒരു ദിവസം അല്ലാണ്ട് പണിയുണ്ട്, ഫുള്ള് പണിയാ.
പണിയുണ്ട്, ഫുള്ള് ഫുള്ള് പണിയാ, പണി ഫുള്ള് പണിയാ.
ഞങ്ങൾക്ക് തന്നെ പണിക്ക് ആളെ കിട്ടാത്തൊരവസ്ഥയാ, മുപ്പത്തിനെ കിട്ടാത്തൊരവസ്ഥയാ. മുപ്പത്തി വന്നാൽ ഞങ്ങൾക്കും തൃപ്തിയാണ്, അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ്. മുപ്പത്തിക്ക് എന്നാ വരാൻ കൂടുന്ന അന്ന് വരെ ഞങ്ങൾ കാത്തിക്കും. അപ്പൊ നമ്മൾ തറവാട്ടിലാണുള്ളത്.
ഇപ്പൊ നന്നാകായോ കല്യാണം ഉണ്ടോന്നൊന്നും ഓർമ്മയില്ല.
ചേച്ചിക്ക് ഭക്ഷണം
കായ് നിറച്ചുണ്ടാക്കി കൊല്ലം ഫുള്ളുണ്ട്, ഒപ്പം പകുതി കഴിഞ്ഞു.
ചേച്ചി അതുണ്ടല്ലോ, പൂള വെന്തിയില്ല. ഞാൻ ഇന്നലെ ആരാമ്പുറത്തുനിന്ന് വാങ്ങിയ പൂള അതിലെ വരുമ്പോ, പക്ഷെ പൂള നിങ്ങളുണ്ടില്ലേ, ഞാൻ എന്നിട്ട് ചോറും എടുത്തിട്ട് ചോറ് വേണം എത്തിന് മോന് പോകാനുണ്ട്. അങ്ങനെ നോക്കി
നല്ല വയലിന് നിറച്ച്
കയ്പില്ലല്ലോ,
വയലിന് ഞാൻ പോണ്ടേ, കയ്പൊന്നുമില്ല, പക്ഷെ വെന്തിട്ടില്ല.
കയ്പില്ലല്ലോ. സാരമില്ല. ഇതാ അതെ
താ അങ്ങക്കാണോ ഒരു പ്ലേറ്റ് എടുത്തോ
കായ് രണ്ട് കൂളാ.
ഇപ്പം ഞാൻ ചോറിന് അല്ല പത്തി തിന്നിട്ടുള്ളൂ.
തിന്നുക്കോ.
ഇത് ഇത് ചമ്മന്തി ഉണ്ടോ?
അവര് കൈകൊണ്ട് അല്ലാണ്ട് തുറക്കേണ്ടി വരും.
എവിടെ പോയി നമ്മളെ ആച്ചു?
അതിനുപ്പുണ്ടോ നോക്കാം, ആർക്കറിയാം നോക്കാം.
എവിടെ പോയി?
ആച്ചു ക്ലാസ്സിന് പോയി, ട്യൂഷന് ഇന്നലെ ചേർത്തി.
എടാ ഏ ചേർത്തിയോ?
ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ ഇന്നലെ ഞാൻ
ഇല്ല. ഏ ഇന്നലെ ആടെ പോയി. എടാ ക്രിസ?
ആ ആ നരിക്കുനി.
ഏ.
അപ്പം ഓ ഉണ്ടാക്കി. അപ്പം നമ്മളതാ തറവാട്ടിൽ നിന്ന് എത്താത്ത മുളക് പറിച്ചിരിയാണ്, കണ്ടില്ലേ, പച്ചമുളക്. അത് പറിച്ചെടുക്കുകയാണ് നമ്മളിപ്പോൾ. നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതാണ് കേട്ടോ, ഇതൊരു സൈസ് നല്ല. ഇത് ഇതെങ്ങനെയാ നല്ല എരുള്ള
ആ കുഴപ്പമില്ല.
ഏ എരുണ്ടോ?
ആ ഓ നല്ല മുളകാ, നല്ല ടേസ്റ്റുള്ള, ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ്.
നല്ല മുളകാന്നല്ലോ കേട്ടോ. ഈ ചോയ കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവില്ലല്ലേ. ഇത് പഴുത്താൽ എന്ത് കളറാ? പച്ചോപ്പോ? ചിലതുണ്ടാകുമല്ലോ മഞ്ഞ കളർ. അപ്പം നമ്മളതാ പോവുകയാണ് കേട്ടോ, പുരക്ക് പോവുകയാണ്. പറമ്പ് നിറഞ്ഞ കാടാണ്. ഇതൊക്കെ ചേച്ചി നന്നാക്കി കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ചേച്ചി കുഴിച്ചിട്ട തെങ്ങും തൈയാണ്. ഞാൻ പോട്ടെ ചേച്ചിയേ. ആ പോവാ. ഏ വെള്ളം അതാ കാടൊക്കെ വലിച്ചിട്ടാട്ടോ തേന്റെ മറ്റേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും വീട്ടമ്മമാർ, ഒരു പണിയും ചെയ്യാനില്ല ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് ജീവിച്ച് ജീവിതം തീർക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഭർത്താക്കന്മാർ പല പല ഇതിലുള്ളവരും ഉണ്ടാവും. പക്ഷെ നമ്മൾ തന്നെ ഇറങ്ങി കഴിഞ്ഞ് നമുക്ക് എന്താ പറയുക, ഓരോ കാര്യത്തിലും പണ്ടത്തെ പോലെ അല്ലല്ലോ ഇന്ന് നമുക്ക് വീട്ടിലിരുന്നിട്ട് ഒരുപാട് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. വരുമാന മാർഗം ഉണ്ടാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ബിസിനസ് വരെ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഈ ഇതുപോണ പണിയല്ല കേട്ടോ, ഇവർ കുറേ മുന്നേ ഇറങ്ങിയ ആളാണ്. വീട്ടിലിരുന്നിട്ട് മറ്റേ ജോലികളൊക്കെ ചെയ്ത് പൈസ ഒക്കെ ഉണ്ടായിട്ട് മക്കളെയൊക്കെ നല്ലോണം നോക്കി നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക കേട്ടോ. നമുക്ക് പടച്ചോന് ഒരായുസ് തന്നത് അത് നമ്മൾ പിന്നെ ഇഷ്ടമല്ലാണ്ട് ജീവിച്ച് തീർക്കാണ്ട് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് പൈസ ഒക്കെ ഉണ്ടാക്കി, പൈസയാണ് ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. പൈസ ഉണ്ടെങ്കിൽ ജീവിക്കാനാവും. കാരണം എന്തിനും ഏതിനും ഇപ്പം പൈസ വേണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഓരോ നമ്മളെ സ്വന്തം കയ്യിൽ ഒരു വരു വരുമാന മാർഗം ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പം വീണ്ടും ഒരു അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. ചേച്ചീൻ്റെ വിശേഷങ്ങൾ തന്നെ വേണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക. ചേച്ചീൻ്റെ ബാക്കി വിശേഷങ്ങളും എങ്കിൽ നിങ്ങൾക്കറിയാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.